ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ ഹിതത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറയാം. നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിമൂന്ന് അറുപത്തിനാല് വാക്യങ്ങൾ. അവൻ ഒരു എഴുത്തു പലക വരുത്തി അതിൽ എഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. സ്നാപക യോഹന്നാൻ്റെ പിറവിക്ക് പിന്നാലെ സംഭവിച്ച കാര്യമാണ് കുഞ്ഞിന് പേരിടുന്ന കർമ്മം. നിശബ്ദനായി മാറിക്കഴിഞ്ഞിരുന്ന സഖറിയ എഴുത്തുപലകയിൽ എഴുതുന്നു, കുഞ്ഞിൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. സ്വർഗം വെളിപ്പെടുത്തിയ പേര്. ദീർഘനാളത്തെ മൗനത്തിന് ശേഷം സഖറിയ സ്വർഗത്തിൻ്റെ ഹിതത്തോട് തന്നെ തന്നെ ചേർത്തു വയ്ക്കുന്ന നേരമാണ് ആ പേരിടിയിൽ കർമ്മം. അവൻ യോഹന്നാനെന്ന് വിളിക്കപ്പെടും. സ്വർഗം ആഗ്രഹിച്ച പേര് തൻ്റെ മകന് ചാർത്തിക്കൊടുത്തപ്പോൾ അവൻ്റെ നാവിൻ്റെ കെട്ട് മാറുന്നു. സഖറിയായുടെ വായ് തുറക്കപ്പെടുന്നു, നാവ് സ്വതന്ത്രമാകുന്നു. തൊട്ടടുത്ത വാക്യം നമ്മൾ കാണുന്നത്, അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ദേവാലയത്തിൽ വെച്ച് സംസാരം നിർത്തിയ നേരത്ത് സഖറിയായ്ക്ക് സംശയങ്ങളായിരുന്നു, ചോദ്യങ്ങളായിരുന്നു. ഒരിടക്കാലത്തിൻ്റെ മൗനത്തിന് ശേഷം അവൻ സംസാരിച്ചപ്പോൾ അവൻ്റെ നാവിൽ ദൈവത്തിനുള്ള വാഴ്ത്തുപാട്ടുകൾ, അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, നമുക്കിതിൽ നിന്ന് രണ്ട് പാഠങ്ങൾ. ഒന്ന്, മൗനത്തിൻ്റെ ഒരിടക്കാലം ദൈവതിരുഹിതത്തോട് നമ്മെ തന്നെ ചേർത്ത് വയ്ക്കാൻ നമ്മെ സഹായിക്കും. രണ്ട്, അതേ മൗനത്തിൻ്റെ ഇടക്കാലം ദൈവസ്തുതി ആലപിക്കാൻ നമ്മെ ഒരുക്കും. ചിലപ്പോൾ ജീവിതം നമുക്ക് മനസ്സിലാകാത്ത പ്രഹേളികയായിട്ട് മാറാറുണ്ട്. ഒന്നും ഒരെത്തും പിടിയും കിട്ടാതെ നമ്മൾ വലയുന്ന നേരമുണ്ട്. അത്തരം നേരങ്ങളിൽ നമുക്ക് മനസ്സിലാകാത്തത് സ്വർഗം വെച്ചു നീട്ടുമ്പോൾ, ദൈവം ചില കാര്യങ്ങൾ നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ, ഒന്നിനും ഒരു വ്യക്തത കിട്ടാതെ നമ്മൾ വലയുന്ന നേരം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നിശബ്ദതയിലേക്ക് മടങ്ങുക. നിശബ്ദത, മൗനം ധ്യാനത്തിൻ്റെ ഇടനേരമാണ്. നിശബ്ദതയിലാണ് നമ്മൾ കർത്താവിനെ കുറെ കൂടെ വ്യക്തമായി കാണുന്നത്. മൗനത്തിന് അങ്ങനെ ഒരു മെച്ചമുണ്ട്. കുറെ കൂടെ ക്ലാരിറ്റി നൽകും ജീവിതത്തിന്. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു യാത്രയിൽ പോലും ഗൂഗിൾ മാപ്പ് ഇട്ട് യാത്ര ചെയ്യുന്നവർ പെട്ടെന്ന് വഴി തെറ്റുന്നു എന്ന് വിചാരിക്കുക. നമ്മോടൊപ്പം യാത്ര ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മുടെ കുടുംബമോ നമ്മുടെ കുഞ്ഞുങ്ങളോ ഉണ്ടെന്നും കരുതുക. വഴിതെറ്റി എന്ന് തോന്നുന്ന നേരത്ത് നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നത് എല്ലാവരോടും മിണ്ടാതിരിക്കുക എന്നാണ്. അവർ മിണ്ടിയതല്ല നമുക്ക് വഴിതെറ്റാൻ കാരണം. എങ്കിലും നമ്മൾ പറയും മിണ്ടാതിരിക്കുക, സൈലൻസ്. എന്താ കാര്യം? ബ്രെയിൻ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങുകയാണ്. എവിടെയാണ് തെറ്റിയത്, എന്താണ് തിരുത്തേണ്ടത്, ഏതാണ് ശരിയായ വഴി എന്ന് തീരുമാനിക്കാൻ ഒരു മൗനം വേണം, ഒരു നിശബ്ദത വേണം. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. കാര്യങ്ങളുടെ ക്രമം തെറ്റുമ്പോൾ നിശബ്ദതയിലേക്ക് നമുക്കൊന്ന് ഉൾവലിയാൻ പഠിക്കണം. ആ നിശബ്ദത നമ്മെ കുറെ കൂടെ നല്ല മനുഷ്യരാക്കും. ആ നിശബ്ദത നമ്മെ കുറെ കൂടെ കർത്താവിൻ്റെ തിരുഹിതത്തോട് ചേർത്ത് വയ്ക്കും. ആ നിശബ്ദത നമ്മുടെ നാവിനെ വിമലീകരിക്കും. അതിനു മുമ്പ് കെട്ടതാണ് നമ്മുടെ നാവ് പറഞ്ഞതെങ്കിൽ നിശബ്ദതയ്ക്ക് ശേഷം നമ്മുടെ നാവ് ചലിക്കുന്നത് സംഗീതം പോലെയാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിശബ്ദതയുടെ മൂല്യം ഞങ്ങൾ തിരിച്ചറിയട്ടെ. ഒത്തിരി സംസാരിക്കുന്നവരായി ഞങ്ങൾ മാറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സംസാരങ്ങളിൽ കുറ്റങ്ങളേറെയുണ്ട്, പരിഭവങ്ങളേറെയുണ്ട്, പരാതികളേറെയുണ്ട്, ആകുലതയും ഉത്കണ്ഠതയും ഒട്ടനവധിയുണ്ട്. നിശബ്ദമായി നിന്റെ സാന്നിധ്യത്തെ പറ്റിപ്പിടിച്ച് ഞങ്ങളൊന്നിരിക്കട്ടെ. ആ നിശബ്ദത ഞങ്ങളെ വിമലീകരിക്കുമെന്ന്, ഞങ്ങളെ നവീകരിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, നിശബ്ദതയിൽ ഞങ്ങളോട് സംസാരിക്കണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.